ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. വീഡിയോൻ്റെ കണ്ടൻറ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടുള്ളൊരു കണ്ടൻറ്റ് തന്നെയാണ്. അത് നിങ്ങളടുത്തോടി ഒന്ന് പങ്കുവെക്കണമെന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എനിക്ക് എൻ്റെ ഒരു ഫോളോവറായിട്ടുള്ള ഒരു കൊച്ചെനിക്കൊരു ലിങ്ക് അയച്ചു തന്നിട്ട് ചേച്ചി ഇതൊന്ന് കാണണേന്ന് പറഞ്ഞു. അപ്പം എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഈ മൂന്നാം കിട നാലാം കിട സ്ത്രീകളുടെ വീഡിയോസൊന്നും കാണാറില്ല. മൂന്നാം കിട നാലാം കിട എന്നൊക്കെ പറയുന്ന സ്ത്രീകൾ എത്രത്തോളം നിലവാരമുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ടാണ് അവരങ്ങനെ നമ്മളൊക്കെ പറയുന്നത്. അല്ലാതെ സ്ത്രീകളെ കുറ്റം പറഞ്ഞിട്ടും ഇതാക്കിയിട്ടുമല്ല. എല്ലാത്തിലും മോശമായിട്ടും നല്ലതായിട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. മുമ്പ് അഖിൽമാരാർ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, സ്ത്രീ എന്ന് കരുതിയിട്ട് എല്ലാവർക്കും നമുക്ക് തുല്യ മാന്യത കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് സത്യമാണ്. സ്ത്രീ എന്ന് പറയുന്ന ജോളി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അവരെ സ്ത്രീ എന്ന് കരുതിയിട്ട് ആർക്കും ബഹുമാനിക്കാൻ പറ്റൂലല്ലോ. അതേപോലെ കുറച്ച് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ഇത് പറയാൻ കാര്യം എന്താ വെച്ചാൽ, എനിക്ക് അയച്ചു തന്ന വീഡിയോ എന്താ വെച്ചാൽ, പൂരങ്ങളുടെ പൂരം എന്നറിയുന്നത് തൃശ്ശൂർ പൂരത്തെക്കുറിച്ചാണ്. അപ്പം തൃശ്ശൂർ പൂരം നടത്തുന്നൊരു ചേച്ചിയുണ്ട്, പ്രിയ ചേച്ചി. അപ്പം പ്രിയ ചേച്ചി ഒരു വീഡിയോ ഇട്ടതാണ്, അത് ലൈവ് ഇട്ടതാണെന്ന് തോന്നുന്നു. എനിക്ക് ആ കൊച്ചാൽ ലിങ്ക് അയച്ചു തന്നിട്ട് ചേച്ചി ഇതൊന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടാണ് അയച്ചത്. അപ്പം ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ഞാൻ കണ്ടില്ല. എവിടെയോ അമ്പലത്തിൽ കുറേ അമ്പലങ്ങളിലായിട്ട് പോയിട്ട് വന്നതാണ് എന്ന് കേട്ടു. ഇപ്പുറം നിന്ന് പരദൂഷണം പറഞ്ഞ് അപ്പുറം നിന്ന് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യവും ഇല്ല എന്നുള്ളത് ആദ്യമേ ഞാൻ പറയുകയാണ്. ആര് തന്നെയായാലും, എത്ര വലിയ അമ്പലവാസിയായാലും, എത്ര വലിയ ഇനി പൂജാരി തന്നെയാണെങ്കിൽ പോലും നമ്മളൊരാളെക്കുറിച്ച് കുറ്റവും എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ പച്ചയിറച്ചി തന്നെ തിന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് ദൈവമേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യവുമില്ല. മനുഷ്യരെ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ എന്താ കാര്യത്തിൽ നിന്ന് തന്നെ മാറുന്നില്ല. അപ്പോൾ ചേച്ചിക്ക് ഒരു രജിസ്ട്രേഡ് വന്നിട്ടുണ്ട്. രജിസ്ട്രേഡ് വന്നത് എന്താ വെച്ചാൽ, ഞാൻ അയച്ച ഒരു കേസിൻ്റെ രജിസ്ട്രേഡാണ് വന്നത്. അപ്പം കൊയിലാണ്ടി എന്നെക്കുറിച്ച് പറഞ്ഞ് എന്നെ എൻ്റെ പേര് പറഞ്ഞത് എങ്ങനെയാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. കാരണം ആ സ്ത്രീക്ക് ഞാൻ അങ്ങനെയാണെന്ന് പലതും തോന്നും. പക്ഷേ ഞാൻ അങ്ങനെയല്ല എന്ന് തോന്നുന്ന കുറച്ച് മനുഷ്യർ എൻ്റെ ചുറ്റിലുമുണ്ട്. അതിലൊന്ന് എൻ്റെ മക്കളാണ്, എൻ്റെ മാതാപിതാക്കളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പം ചേച്ചി ഞാൻ അയച്ചൊരു കേസിന് ഹാജരാവാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് കിട്ടിയപ്പോഴേക്കും ചേച്ചി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നറിയോ?
അവളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൾ തിരിച്ച് പറയുകയും ചെയ്യും. നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് പറയും. നമ്മളെ എങ്ങനെ എത്രത്തോളം ഉപദ്രവിക്കണോ അത്രത്തോളം ഉപദ്രവിക്കുകയും ചെയ്യും, പോരാത്തതിന് കേസ് കൊടുക്കുകയും ചെയ്യും. എന്നാൽ സോറി ചേച്ചി, ചേച്ചിക്ക് തെറ്റിപ്പോയി. ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ ആൾക്കാർ ആരൊക്കെയുണ്ടോ അവരെക്കുറിച്ചൊക്കെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ചേച്ചി ഒരു ഇരുന്നൂറ് പേജ് ബുക്ക് എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനി ഒരുപാട് വരാനുണ്ട്. ഇനി കോടതിയിൽ നേരിട്ട് തന്നെ ഉള്ളത് വരാനുണ്ട്. അങ്ങനെ കുറേ കുറേ ചേച്ചിക്ക് ഇതൊക്കെ നിസ്സാരമാണ് എന്ന് എനിക്കറിയാം. കാരണം ചേച്ചി ഇതിൽ സങ്കടപ്പെട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ചേച്ചിനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു, ചേച്ചിനെ കുട്ടികളില്ലാഞ്ഞിട്ട് ഞാൻ കളിയാക്കി പോലും, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, ഈ കുഞ്ഞുങ്ങളുടെ വാല്യൂ എത്രയാന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടോ? ഒരു തരി, ഒരു മണി, ഒരു മണൽ തരിയോളമെങ്കിലും കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നതിൻ്റെ വാല്യൂ മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പല പ്രാവശ്യം നിൻ്റെ പേരിൽ പോയി കേസ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ക്ലാസ് പോകാൻ പറ്റുന്നില്ല. അവർക്ക് അവരെക്കുറിച്ചും അവരുടെ മാതാപിതാക്കളെക്കുറിച്ചും പറയുന്നതെന്ന് പറഞ്ഞിട്ട് എസ് പി ഓഫീസിൽ, മുഖ്യമന്ത്രിക്ക്, കളക്ടർക്ക്, അങ്ങനെ പലർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ വാല്യൂ അറിയോ നിനക്ക്? കുഞ്ഞിൻ്റെ വാല്യൂ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് അമ്മയാവുക തന്നെ ചെയ്യണം. ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കേട്ടാൽ അമ്മമാർ വേറെ എന്തും, അമ്മമാർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കേട്ടാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ മിണ്ടാതിരിക്കുകയായിരിക്കും. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുന്നതെന്ന് കേട്ടാൽ അമ്മമാരെ ഈ ചില കോഴികളെ കണ്ടിക്കുവോ, കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓട്ടിച്ചിട്ട് കുത്തുന്നേ അതേപോലത്തെ ഒരു കൊത്താന്ന് കൂട്ടിയാൽ മതി. നീ നിൻ്റെ പേരിൽ എൻ്റെ ഉമ്മ ഒരു പരാതി കൊടുത്തു. ഉമ്മ വാല്യൂ കൊടുക്കുന്നത് ഉമ്മാൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ അതൊരു അമ്മയാണ്. ഇവിടെ ഞാൻ പരാതി കൊടുത്തു എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ഇനിയും ഇനി ഒരുപാട് ചേച്ചി പ്രതീക്ഷിച്ചിരുന്നോളൂ, ഇനി ഒരു ഒരുപാട് ചേച്ചിക്ക് വരാൻ പോകുന്നുണ്ട്. കാണുന്ന പ്രേക്ഷകരോടായിട്ടാണ് പ്രിയ എന്ന് പറയുന്ന സ്ത്രീയുടെ പേരിൽ ഞാൻ നിയമപരമായിട്ട് പല പ്രാവശ്യം മൂവ് ചെയ്തിട്ടുണ്ട്. പലതും ഇപ്പോൾ കേസായി രജിസ്റ്ററായിട്ട് വരുന്നുണ്ട്. കോടതി ത്രൂ ഞാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ മാനനഷ്ടത്തിന് സഹിതം കേസ് കൊടുത്തിട്ടാണ് ഞാനത് മുന്നോട്ട് പോകുന്നത്. അത് അത് അതിൻ്റേതായ രീതി. കാരണം എനിക്ക് കുടുംബമുണ്ട്, കള്ള് കുടിച്ച് കച്ചറ ഉണ്ടാക്കാത്ത ഒരു ഭർത്താവുണ്ട്. അപ്പം ഈ സ്ത്രീയുടെ ചുറ്റുപാട് എന്ന് പറയുന്നത് അങ്ങനെയാണ്. കള്ളു കുടിച്ച് വീട്ടിലെന്നും വന്ന് അടിയുണ്ടാക്കുന്ന ഭർത്താവ്, പാരൻസ് ആരും കൂടെയില്ല, കുട്ടികളില്ല. അപ്പോൾ ഈ സ്ത്രീക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. എനിക്കൊക്കെ മക്കളുണ്ട്, അവരുടെ ഭാവി നോക്കണം, അവരുടെ പഠിപ്പ് നോക്കണം, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചേച്ചി ഇനിയും ഇങ്ങനെ മെനക്കെട്ട് ഇറങ്ങുന്ന സമയത്ത് പണ്ടൊരിക്കൽ ഓർമ്മയില്ലേ, ചേച്ചി എന്തോ ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് നാട്ടുകാർ ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും എന്തോ ഒന്ന് പറഞ്ഞു, അത് ചേട്ടൻ വീട്ടിൽ വന്നിട്ട് അടിയുണ്ടാക്കി, ചേച്ചീനെ തല്ലി, ചേച്ചി അത് കരഞ്ഞു, അത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്തു. അങ്ങനത്തെ ഒന്നും ഒരവസ്ഥയിലേക്ക് വരണ്ടല്ലോ. ആരോ എന്തോ ഒരു കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ നിങ്ങളെ പ്രൊവോക്ക് ചെയ്തു, നിങ്ങളോട് പ്രശ്നമുണ്ടായി എന്ന് പറയുന്നു. ആ കമൻറ്റ് ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ആരോ എന്തോ കമൻ്റല്ല, അതിൽ കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം. ആ കമൻറ്റ് വേണ്ടവർക്ക് എൻ്റെ ഇൻസ്റ്റയിലും യൂട്യൂബിലും എഫ് ബിയിലൊക്കെ ഇപ്പോഴും നിലവിലുണ്ട്. ഈ സ്ത്രീയുടെ ഇതല്ല, ഒരു മല്ലു എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ നിന്ന്. അപ്പം ആദ്യം ഒരു നന്മയുള്ള മരമാവാനൊന്നും ഞാൻ പറയുന്നില്ല. നീ പറയുന്ന ആൾക്കാർ, നീ ഇപ്പം ഒരു കല്ലിൽ ഫോക്കസ് ചെയ്തിട്ട് അതിനെ എറിയുന്ന സമയത്ത് അതിൻ്റെ ചുറ്റിലുള്ള പുല്ലിനും കൂടി കൊണ്ടാൽ പുല്ല് അത് ചതി മുറിവോ ഇതോ പറ്റിയ കല്ലിനേറ് കിട്ടും പോലായിരിക്കില്ല പുല്ലിനേറ് കിട്ടിയാൽ. മനസ്സിലായോ? പുല്ല് എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് എന്തെങ്കിലും നിസ്സാര സംഭവങ്ങൾ മതി ആ പുല്ലിന് സ്ക്രാച്ച് വെക്കാനും. പക്ഷേ കല്ലിനങ്ങനെയല്ല. ഞാനൊരു കല്ല് തന്നെയാണ്, എന്നെ എത്ര വേണമെങ്കിലും എറിഞ്ഞോളൂ, പക്ഷെ എൻ്റെ ചുറ്റിലും കുറച്ച് പുല്ലുകളൂടി കിടക്കുന്നുണ്ട്. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ. അപ്പോൾ അവർക്കൂടി ഏറ് കിട്ടുന്ന രീതിയിലേക്ക് എറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുമ്പം ചേച്ചി സേഫായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇത് കല്ലിനെറിയുകയും വേണം പുല്ലിന് കൊള്ളുകയും ചെയ്യാതിരിക്കാൻ ഒരിക്കലും നടക്കൂല. ഏതായാലും ഞാൻ ആ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ ഞാനിതിന് ഒരു മറുപടി വീഡിയോ തന്നതാണ്. ചേച്ചി ഇത് മാത്രമല്ല ചേച്ചിയെ ഇനിയും വരാനുണ്ട്, കോടതിയിൽ നിന്നുള്ള നേരിട്ടുള്ള നോട്ടീസ് തന്നെ വരാനുണ്ട്. ചേച്ചി വെയിറ്റ് ചെയ്യൂ. ചേച്ചിക്ക് പലരും റൈറ്റും ലെഫ്റ്റും ബാങ്ക് ബാക്കും ഫ്രണ്ടും ഒക്കെ ആയിട്ട് നിൽക്കാൻ ചുറ്റിലും ഒരുപാട് ആൾക്കാരുണ്ടാവും. ചേച്ചിക്ക് ഒരു അനിയത്തി എന്നുള്ള നിലയിൽ, അനിയത്തി ആയിരിക്കാം മേ ബി, ഇനി വേണ്ട ചേച്ചിയായിട്ട് തന്നെ കൂട്ടിക്കോളൂ, ഒരു അടിപൊളി ഒരു മോട്ടിവേഷൻ തരാം. ആദ്യവും വേണ്ട ഒരു പത്ത് തവണയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ പോരാൻ ആൾക്കാരുണ്ടാവും. അന്ന് പാലക്കൽ അമ്മായി കൂടെ വന്നതിൻ്റെ മാതിരി അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അമ്മായി വരികയായിരിക്കും, അതിൻ്റെ അടുത്ത പ്രാവശ്യം അമ്മായി വരികയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെ വരണം. കള്ളുകുടിയൻ ചിലപ്പം നാലഞ്ച് പ്രാവശ്യം ഒറ്റയ്ക്ക് വിടുകയായിരിക്കും. അഞ്ചാമത്തെ പ്രാവശ്യം കള്ളുകുടിയനും ആട്ട് ഹാലിളകും. അത് നിങ്ങളുടെ ലൈഫിനെയും ബാധിക്കും. അപ്പോൾ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും, ആർക്കാ പ്രശ്നം? അല്ല, നാട്ടുകാർക്കാണോ ചേച്ചിക്കാണോ എന്താന്ന് ഞാൻ ചോദിച്ചതാ. അപ്പം അങ്ങനെയാണ്. അപ്പം ചേച്ചി ഇനിയും പ്രതീക്ഷിച്ചോളൂ, ഇനിയും വരാനുണ്ട്. ചേച്ചീനെക്കുറിച്ച് മാത്രം, ചേച്ചിക്ക് മാത്രമല്ല, എന്നെക്കുറിച്ച് പറഞ്ഞ പലർക്കും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും കിട്ടാനും പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അമ്പലങ്ങൾ കയറി ഇറങ്ങുന്ന സമയത്ത് എനിക്കൂടി വേണ്ടി പ്രാർത്ഥിക്കണം. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ഇപ്പുറത്ത് നിന്നിട്ട് നാട്ടുകാരെ ദ്രോഹിച്ചിട്ട് അപ്പുറം പോയിട്ട് ദൈവമേന്ന് വിളിച്ചിട്ട് ദൈവം കേൾക്കുമെന്ന് എനിക്കറിയില്ല. കേൾക്കുകയാണെങ്കിൽ ഈ അടിയൻ്റെ കാര്യവും കൂടി ഒന്ന് പറഞ്ഞേക്കണേ. പാവാ ഞാൻ, എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. അപ്പം നമസ്കാരം ചേച്ചി, വെയിറ്റ് ചെയ്യൂ കേട്ടോ.